അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് നമ്മളെ മഞ്ചേരി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ഇത് നമ്മളൊരു യാത്ര പോവുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ കാണാതിരുന്നത്, വീഡിയോ കാണാതിരുന്നതൊക്കെയാണ് യാത്രാ ക്ഷീണമൊക്കെ കൂടിയിട്ട്. അപ്പോൾ എടപ്പാൾ പോവുകയാണ് കേട്ടോ ഞാൻ. ഇന്നൊരു യാത്രാ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ചേരിയിൽ നിന്ന് തിരൂർ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരൂർ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ വിശേഷം? ഇനി നമ്മളിന്ന് എന്നും വീട്ടിലിരിക്കുന്ന വീഡിയോ ഒക്കെ അല്ലേ, അപ്പോൾ ഇന്നൊരു യാത്രാ വ്ളോഗൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഒരു യാത്ര പോകാനുണ്ടാകുമ്പോഴല്ലേ യാത്രാ വ്ളോഗൊക്കെ ഇടാൻ പറ്റുക. അതിന് വെച്ചിട്ടൊരു യാത്ര ചെയ്യലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ യാത്ര ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഇങ്ങനെ റോഡ് സൈഡും വീടുകളും സ്ഥലങ്ങളും ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യാത്ര എനിക്ക് വളരെ ഇഷ്ടമാണ്. പൈസ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ യാത്രാ വ്ളോഗ് തന്നെ ഇടും കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് പുറത്തിറങ്ങേണ്ട ആവശ്യമൊക്കെ വരുമ്പോഴേ പിന്നെ യാത്രാ വ്ളോഗൊക്കെ എടുക്കുകയുള്ളൂ ഞാൻ. പക്ഷെ എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് പറ്റിയൊരു സാഹചര്യമല്ല. അപ്പോൾ ഒരു യാത്ര ആവശ്യമായി വന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തതാണ്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ട് ഇങ്ങനെ ബസ്സിലുള്ള ചിലരൊക്കെ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. ഇവളിപ്പോൾ ഏതാ വീഡിയോ ഒക്കെ എടുക്കണേ, നമ്മളൊക്കെ ഇങ്ങനെ ഇട്ടിടുമെന്നൊക്കെ ഉള്ള ചിന്തയിൽ നോക്കണവരുണ്ട് കേട്ടോ.
പിന്നെ ഡ്രൈവറെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, കണ്ടക്ടറെ അടുത്ത്, എനിക്കിങ്ങനെ വ്ളോഗുണ്ട്, അപ്പോൾ അതാണ് വീഡിയോ എടുക്കുന്നത്, അന്ന് അടിപൊളിയായിട്ടല്ല വീഡിയോ ഒക്കെ ഇട് എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തു കേട്ടോ. ചില ഇത്തമാർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ അഹങ്കാരമൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടാവും. എൻ്റെ മുഖത്തോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്, ചിലരൊക്കെ നോക്കിയിരിപ്പുണ്ട് മുഖത്തോട്ട്. എന്താ ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളെ കയ്യിൽ മൊബൈലല്ലേ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടാവും മനസ്സിൽ. അപ്പോൾ മക്കളെ, ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇതെവിടെ സ്ഥലം എന്നൊക്കെ വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയണവർ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ വീട് വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ വീഡിയോ ആരെങ്കിലും അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഏതാ സ്ഥലം എന്നൊക്കെ. അപ്പോൾ നമ്മളെ നാട് വരെ ഒന്ന് പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? യാത്രയും കാര്യങ്ങളൊക്കെ. ഇന്നലെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ചാർജ് ആവട്ടെ എന്നൊക്കെ കരുതിയിരുന്നു. അപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ ചാർജായിട്ടില്ല, കറണ്ട് വരികയും പോവുകയൊക്കെ ആയതുകൊണ്ട്. അതിനി ഫോണ് ചാർജ് ആക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നോക്കണം, അല്ലെങ്കിൽ ഒരു വീഡിയോസൊക്കെ മിസ്സാവും. അപ്പോൾ ഒരു ദിവസം ഇന്നലെ മിസ്സായി. ഇന്നിപ്പോൾ യാത്രയൊക്കെ ചെയ്ത് വന്ന് ഈ ടൈമായി കേട്ടോ, ഒരുപാട് ടൈമായി, ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എത്തിയപ്പോഴേക്കും വൈകുന്നേരമായി, 9:30 മണിയായിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. ഉച്ച സമയത്താണ് പിന്നെ പോയത്. പെട്ടെന്ന് ഇങ്ങനെ കോള് വന്നിട്ട് ഒരാവശ്യത്തിന് പോയതാണ്, ഒരു പേപ്പേഴ്സിൻ്റെ കാര്യത്തിന് വേണ്ടി. അപ്പോൾ ഞാനിവിടുന്ന് പോകുമ്പോൾ തന്നെ ഏതാ കണ്ട വെയിലൊക്കെ, വെയിലും മഴയല്ലേ, ഉച്ചക്ക് 12 മണിയൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ കടയിലെ വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും നേരം ആയിട്ടുണ്ട്. പിന്നെ 10 മണി വരെ ബസ്സുണ്ടല്ലോ മഞ്ചേരിക്ക്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ബസ് കിട്ടും എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ പോന്നു. പിന്നെ തിരിച്ചെത്തിയപ്പോഴേക്കും 10 മണി ഒക്കെ ആയിട്ടുണ്ട്. 8 മണിക്ക് ഞാൻ മഞ്ചേരിയിലുണ്ടായിരുന്നു തിരിച്ച് വരുമ്പോൾ കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഉറക്കം ശരിയാവാത്തതുകൊണ്ട് ഈ ചങ്കുവെട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ ബസ്സിൽ എടപ്പാൾക്ക് ചെങ്കോട്ടി ഇറങ്ങി, ചെങ്കോട്ടിയിൽ നിന്ന് എടപ്പാൾ ബസ്സിന് കയറിയപ്പോൾ ഉറക്കം വരികയാണ്. അപ്പോൾ ഒരു താത്ത അങ്ങനെ കൈ നീട്ടിയിട്ടൊക്കെ വരുന്നുണ്ട് മക്കളെ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരിത്ത അങ്ങനെ വന്നിട്ടോ. അങ്ങനെ ബസ്സിൽ അങ്ങനെ ഓരോരുത്തർ വരുമല്ലേ, കച്ചവടക്കാരും യാചകരൊക്കെ. അങ്ങനെ അവരുടെ ഒരു ജീവിതം അങ്ങനെ യാചിക്കാൻ നിയോഗിക്കപ്പെട്ടവർ. പടച്ചോനെ അങ്ങനെയുള്ള വിധിയൊന്നും ഉണ്ടാക്കല്ലേ എന്നൊരു പ്രാർത്ഥനയേ ഉള്ളൂ. അപ്പോൾ എന്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ എന്നെ കൊണ്ട് കഴിയണത് കൊടുത്തു, 10 രൂപ കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ഒരുപാടൊക്കെ കിട്ടിക്കാണും. നമ്മളെ മുന്നിൽ വന്ന് കൈ നീട്ടി നമ്മൾ കൊടുത്തില്ലെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, ഒരു മനസ്സമാധാനക്കേടാണ്. എനിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ കേട്ടോ. 10 ആയാലും 5 ആയാലും നമ്മൾ ചിലപ്പോൾ ബസ്സിൻ്റെ പൈസ കണക്കാക്കിയിട്ടാവും യാത്ര ചെയ്യുന്നുണ്ടാവുക, അത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷെ 10 ആയാലും 5 ആയാലും കൊടുക്കുക, ഉള്ളത് കൊടുക്കുക, ഒരുപാട് കൊടുത്തില്ലെങ്കിൽ നമ്മളെ മുന്നിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ കൈ നീട്ടുന്നത്. ഏകദേശം എന്താ പറയുക, ഒരു രൂപയില്ലാത്ത അവസ്ഥയിൽ ഞാനും അനുഭവിച്ച് കടന്നു പോയതാണ്. പക്ഷെ ഇവരുടെ കയ്യിലൊക്കെ പൈസ ഒക്കെ ഉണ്ടാവും, ഒരുപാട് പേര് കൊടുത്തിട്ടും ആയിട്ട്. ഡെയിലി അവർ തന്നെയല്ലേ. എന്നാലും നമ്മളെ മുന്നിൽ വരുമ്പോൾ നമ്മൾ കൊടുക്കുക, അത്ര മാത്രം. അവർക്ക് എത്ര കിട്ടി, എങ്ങനെ ഒരുപാട് പൈസ, അതൊന്നും ഇപ്പം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അവരേനെ പോലത്തെ നമ്മളെ മുന്നിൽ വന്ന് കൈ നീട്ടുമ്പോൾ കൊടുക്കുക തന്നെ, ഉള്ളത് കൊടുക്കുക, ഒരുപാടൊന്നും ഇല്ലെങ്കിലും ചില്ലറയെങ്കിലും കൊടുത്തിട്ട് വിടുക, നശിപ്പിക്കരുത്. പിന്നെ അവർ നോക്കും, ഒരു മുഖത്തേക്ക് ഒരു നോട്ടം നോക്കും, ചിലപ്പോൾ പ്രാകുന്നുണ്ടാവും മനസ്സിൽ.
ഇവരൊന്നും തന്നില്ലല്ലോ, ഇവരെന്താ അങ്ങനെ എന്നൊക്കെ പ്രാകുന്നുണ്ടാവും. ഒരു മുഷിഞ്ഞ നോട്ടം നോക്കി അവരങ്ങ് പോകും. അപ്പോൾ യാത്രക്കിടയിൽ ഒരുപാട് പേരെ കാണുമല്ലേ നമ്മൾ. വീട്ടിലിരിക്കുന്നവർക്ക് അതൊന്നും കാണാൻ പറ്റില്ല, ഒന്നും അറിയാനും കഴിയില്ല. അപ്പോൾ ഫോണ് സ്ലിപ്പാവുന്നൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ അതൊന്നും നോക്കണ്ട. ഈ സ്ഥലം ഏതൊക്കെ, ഏത് സ്ഥലത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണത് എന്നൊക്കെ പറയണം കേട്ടോ. ഇവിടെയൊക്കെ ആരെങ്കിലും താമസമുണ്ട് നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആരെങ്കിലും താമസമുണ്ടെങ്കിൽ. എനിക്ക് പിന്നെ ഇവിടെ എല്ലാ സ്ഥലങ്ങളും കറക്റ്റായിട്ട് കാണുമ്പോഴത്തേനും മനസ്സിലാവത്തൊന്നുമില്ല, അങ്ങനെ മനസ്സിലായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ യാത്ര ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ, ഈ വ്യൂവിൽ ഇങ്ങനെ കാണുമ്പോൾ ഇത് ഇന്ന സ്റ്റോപ്പാണ് ഇന്ന സ്ഥലമാണെന്നൊന്നും പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവർ അറിയുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ യാത്ര പോവുള്ളൂ. നമ്മൾ ഓരോ യാത്രക്കിടയിലും ഓരോരുത്തർ പരിചയപ്പെടുന്നു. ഞാനും ഈ ഒരു യാത്രയിൽ ഒരുപാട് പേര് പരിചയപ്പെട്ടു കേട്ടോ. കുറേ ഇത്താത്തമാരൊക്കെ പരിചയപ്പെട്ടു, കുറേ പേരോട് സംസാരിച്ചു. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കാണുമ്പോൾ ചോദിക്കും, അവർക്കൊരു ഭയം ഉണ്ടാവും, അവർ പെടുമോ വീഡിയോയിൽ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എന്റെ മുഖം മാത്രമേ പെടത്തുള്ളൂ, ക്യാമറ അങ്ങോട്ട് പുറത്തോട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. നമ്മളടുത്തടുത്തൊക്കെ കുറേ പേര് ഇരിക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. ആദ്യം എനിക്ക് ഫ്രണ്ടിൽ കിട്ടിയില്ല.
നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. പഴയ പോലൊന്നല്ല, ഇന്ന് എല്ലായിടും നാല് വരിപ്പത ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നോ തുടങ്ങിയ റോഡ് പണിയാണല്ലോ മക്കളെ. ഇപ്പോൾ പുത്തനത്താണി, വളാഞ്ചേരി, കുറ്റിപ്പുറം ബൈപ്പാസ് റോഡുകളൊന്നും കണ്ടാൽ തിരിച്ചറിയാൻ വയ്യ കേട്ടോ. നമ്മളെ നാട്ടിലെ സെൻറ്റർ തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. അത്രക്കും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫിലൊക്കെ പോയിട്ട് നിന്ന് വരുന്നവർക്കൊന്നും സ്ഥലം കണ്ടാൽ റോഡ് കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ. അത്രയ്ക്കും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മാറ്റങ്ങൾ പറഞ്ഞാൽ അത്രയും മാറ്റങ്ങൾ. ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഈ റോഡുകളൊക്കെ ഇങ്ങനെ ആക്കി മാറ്റണല്ലേ. പക്ഷെ റോഡും സൗകര്യങ്ങളും ആക്കിയിട്ട് അതും വേണമല്ലോ. പാവപ്പെട്ടവർക്ക് വീടില്ല, പട്ടിണിയാണ് ഇപ്പോഴും. അവനവൻ അധ്വാനിച്ച് അവനവനക്ക് ജീവിക്കാം. ഇവിടൊക്കെ നന്നാക്കിയിട്ട് റോട്ടിൽ പോയി കിടക്കാൻ പറ്റില്ലല്ലോ. അത്രയും ക്ലീനിങ്ങും അത്രയും സെറ്റപ്പാണ്. കോട്ടക്കൽ ബസ് സ്റ്റാൻഡൊക്കെ കണ്ടു ഞാൻ. എന്തോ ഒരു സെറ്റപ്പാണെന്ന്, പഴയ ബസ് സ്റ്റാൻഡേ അല്ല. ഈ ഭാഗം, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ, സ്ഥലങ്ങൾ ഏത് റോഡാ, അതൊക്കെ കമൻറ്റ് ചെയ്യണേ. എനിക്ക് പിന്നെ ഇവിടെ അത്ര പരിചയമില്ല, പാലക്കാട് ജില്ലയല്ലേ. ഇവിടെ വന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്ന സിറ്റിയാണ്, ഇന്ന അങ്ങാടിയാണെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ. പക്ഷേ നിങ്ങളൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കറക്റ്റ് സ്ഥലം പറയാൻ അറിയുണ്ടാവും. എനിക്കതുപോലെ അറിയില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് വിട്ട ഒരു അങ്ങാടി, ഞാൻ അങ്ങാടിയിൽ പോയി ബസ് ഇറങ്ങുക തന്നെയുള്ളൂ.
എനിക്ക് കറക്റ്റ് സ്ഥലങ്ങളൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ, ഇന്ന ഭാഗമാണ്, ഞാൻ ഈ ഭാഗത്താണ് താമസം, ഞാനിവിടെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടണേ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആ കുഞ്ഞൊരു ബെല്ലൈക്കണുണ്ട്, അതൊന്ന് അമർത്തുക. അപ്പോൾ ചിലർ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോ കിട്ടുന്നില്ല എന്നൊക്കെ. വീഡിയോ കിട്ടാത്ത ഇതാണ് കേട്ടോ, ആ കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങളെ ഫോണിലത് മെസ്സേജ് ആയി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് കാണാനും കഴിയും. പിന്നെ കൂട്ടുകാരെ, ഞാൻ വീഡിയോ ഇടണമെന്ന് കറക്റ്റ് ടൈമിനൊന്നല്ല, പല പല ടൈമിനൊക്കെയാണ് വീഡിയോ ഇടാൻ വരുന്നത്. എന്താ ചെയ്യുക, ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, നമുക്ക് വീട്ടിൽ പണി, അടുക്കള പണി എല്ലാം കൂടിയിട്ട് കുട്ടികളെ കാര്യങ്ങളും ഒക്കെ കൂടി സമയം കിട്ടില്ല. എല്ലാം കൂടി ഒത്ത സമയം കിട്ടി വീഡിയോ എഡിറ്റ് ചെയ്യാൻ, കുട്ടികളെ ബഹളം കാര്യങ്ങളൊക്കെ. അപ്പോൾ കുട്ടികളെ തന്നെ എപ്പോഴും വീഡിയോയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർ ഉറങ്ങിയതിന് ശേഷമൊക്കെ വീഡിയോ എടുക്കലുള്ളൂ കഴിയുന്നത്. എന്താ വെച്ചാൽ കുട്ടികളെ വെച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫായി പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എപ്പോഴും കുട്ടികളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടിയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യമുള്ള സമയത്ത് ഞാൻ കറണ്ട് ഉപയോഗിക്കലില്ല. ആ വോയിസ് ഓവർ കൊടുക്കുന്നതിനിടയിൽ ഉറക്കം വരുന്നുണ്ട് മക്കളെ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഇന്ന് വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ, രാവിലെ തന്നെയെങ്കിലും ഡൗൺലോഡ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ആ ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഉറക്കമൊക്കെ വന്നിട്ട് വോയിസ് ഒന്നും കൊടുക്കാൻ വയ്യ. അവർക്ക് ഫോണെടുത്ത് ഞാൻ ചാർജ് ചെയ്തിട്ട് ശ്രമിച്ചു. അപ്പോഴത്തേക്ക് മോൻ ഉറക്കം എണീറ്റ്, അത് പിന്നെ അങ്ങനെ പോയി. അപ്പോൾ ചെന്ന് ചെറുതായി മഴയൊക്കെ പെയ്തു. വലിയ മഴയൊന്നുമില്ല, ഓരോരോ സ്ഥലത്തൊക്കെ നല്ലോണം മഴ പെയ്തെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച കേട്ടോ, തിങ്കളാഴ്ച ദിവസം മഴ നല്ലോണം കിട്ടിയ സ്ഥലം പറഞ്ഞ് കമൻറ്റ് ഇടണേ. ഞങ്ങളുടെ ചെറുതായിട്ടിങ്ങനെ മഴ പെയ്തെന്ന് മാത്രം, അല്ലാതെ നല്ലോണം മഴയൊന്നും പെയ്തിട്ടില്ല.
അപ്പോൾ നല്ലോണം ഉറക്കം വരുന്നുണ്ട്. കൂട്ടുകാരെ, നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എന്താ പറയുക, നിങ്ങളോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ രാത്രിയിലും വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവരോടൊക്കെ പ്രത്യേക നന്ദി. പിന്നെ ഗൾഫ് ടീമൊക്കെ കാണാറുണ്ട്, അവർക്ക് രാത്രിയിലാണല്ലോ ടൈം കിട്ടുക, സമയ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ മലപ്പുറം സെൻറ്ററിലെത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എവിടേക്കാണ് എന്നായിരിക്കും ചോദ്യം നിങ്ങളുടെ മനസ്സിലൊക്കെ. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വിളിച്ചപ്പോൾ പോയതാണ് കേട്ടോ, ഒരു പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാമറ ഷേക്കാവുണ്ടല്ലേ, ബസ്സിൽ നമ്മൾ ഇരുന്ന് യാത്ര ചെയ്ത് വീഡിയോ എടുക്കുന്ന കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ.
അപ്പോൾ മക്കളെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോക്ക് ലെങ്ത് കൂടും. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.